ക്രിസ്തീയ ഗീതങ്ങൾ ഇരുന്നൂറ്റി നാല്.
വന്നിടേണം യേശുനാഥാ ഇന്നീയോഗമദ്ധ്യേ നീ തന്നരുൾക നിൻ വരങ്ങൾ നിൻ സ്തുതി കൊണ്ടാടുവാൻ. തന്നരുൾക നിൻ വരങ്ങൾ നിൻ സ്തുതി കൊണ്ടാടുവാൻ. മന്നിടത്തിൽ വന്ന നാഥാ പൊന്നു തിരുമേനിയേ, നന്ദിയോടിതാ നിൻ ദാസർ വന്നു കൂടുന്നേ മുമ്പിൽ. നന്ദിയോടിതാ നിൻ ദാസർ വന്നു കൂടുന്നേ മുമ്പിൽ. താതനേ കൃപാനിധേ ശ്രീയേശുനാമം മൂലമേ
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, അവിടുത്തെ മക്കൾ അങ്ങയുടെ സന്നിധിയിൽ അർപ്പിച്ചിരിക്കുന്ന ദശാംശ കാഴ്ചകളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ആലയത്തിൽ ആഹാരമുണ്ടാകേണ്ടതിന് നിങ്ങൾ ദശാംശം മുഴുവനും ഭണ്ഡാരത്തിലേക്ക് കൊണ്ടുവരുവീൻ. ഞാൻ ആകാശത്തിൻ്റെ കിളിവാതിലുകളെ തുറന്ന് നിങ്ങൾക്ക് സ്ഥലം പോരാതെ വരുവോളം നിങ്ങളുടെ മേൽ അനുഗ്രഹം പകരുകയില്ലയോ എന്നരുളി ചെയ്ത കർത്താവേ, എൻ്റെ നാമത്തിൽ ഒരു പാത്രം തണ്ണീർ മാത്രം കുടിപ്പാൻ കൊടുത്താലും അതിനും പ്രതിഫലം ഇല്ലാതെ പോകുകയില്ല എന്നരുളിച്ചെയ്ത കർത്താവേ, അങ്ങയുടെ വാഗ്ദത്ത പ്രകാരം അങ്ങയുടെ കൽപ്പന പ്രകാരം അങ്ങയുടെ വചനമനുസരിച്ചും അവിടുത്തെ മക്കൾ സമർപ്പിച്ചിരിക്കുന്ന പ്രത്യേക ദാനങ്ങളെ, പ്രത്യേകിച്ച് ദശാംശ കാഴ്ചകളെ അങ്ങോട്ട് കൈക്കൊള്ളണമേ. നിന്റെ മക്കൾ അധ്വാനത്തിൽ നിന്നൊരു ഭാഗം വേർതിരിച്ച് അങ്ങയുടെ ആലയത്തിലേക്ക് അർപ്പിക്കപ്പെട്ടിരിക്കുന്ന ഈ കാഴ്ചകൾ കർത്താവെ, അതങ്ങ് ഏറ്റവും സുഖാഗ്രയാഗമായി കൈക്കൊണ്ട് നിങ്ങളുടെ മ- അങ്ങയുടെ മക്കളെ മേൽ അങ്ങയുടെ വചനത്തിൻ പ്രകാരമുള്ള അനുഗ്രഹത്തെ പകർന്നു അനുഗ്രഹിക്കണമേ. മഹത്വമെല്ലാം അങ്ങ് മാത്രം എടുക്കണം. യേശു നാമത്തിൽ പ്രാർത്ഥിക്കുന്നത് ദയോടെ കേൾക്കണമേ. ആമേൻ.